നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ അതിശക്തമായ വിവാദമായിരിക്കുന്ന രണ്ടാമത്തെ ബാർക്കോഴ വിവാദത്തിൽ എക്സൈസ് വകുപ്പ് മന്ത്രി രാജേഷിന്റെ എം വി രാജേഷിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പി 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 മുസ്തഫ രാജിവെച്ചതിന് പിന്നിൽ ഇത്തരം കോഴയുടെ കാരണമാണ് എന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പി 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 മുസ്തഫ രാജിവെച്ചത് ബാർ ഉടമകളിൽ നിന്നും അനധികൃതമായിട്ട് കൂടുതൽ കാശ് ചോദിച്ചു എന്ന അതിന്റെ വെളിച്ചത്തിൽ പാർട്ടിക്കും അതുപോലെ ഇന്റലിജൻസ് വിഭാഗവും സർക്കാരിന് കൊടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പി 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 മുസ്തഫയെ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്രമാത്രം അത് ശരിയാണ് എന്നത് ഇപ്പോൾ ചെറിയാൻ ചെറിയാൻ ഫിലിപ്പ് അത് ശക്തമായി തന്നെ രംഗത്ത് അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്നലെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റുപോകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. സംസ്ഥാനത്ത് മുപ്പത്തി മൂന്ന് ലക്ഷത്തോളം പേരാണ് മദ്യപശീലമുള്ളവരെന്നാണ് കണക്കാക്കുന്നത്. അതിൽ നിത്യേന മദ്യം കഴിക്കുന്ന അഞ്ച് ലക്ഷത്തോളം നിത്യവും ദിവസവും മദ്യം കഴിക്കുന്നവരെന്നാണ് കണക്കുകൾ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. മദ്യവിൽപ്പനയിലുള്ള വരുമാനം കേരള സർക്കാരിന്റെ സാമ്പത്തിക നിലയെ താങ്ങി നിർത്തുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്. മദ്യത്തിന്മേൽ ഏർപ്പെടുത്തിയ നികുതികളിൽ നിന്നും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ സാമ്പത്തിക വർഷം നേടിയത് പതിനാറായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. തൊട്ട് മുമ്പത്തെ വർഷം പതിനാറായിരത്തി നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയും സർക്കാർ ലഭിച്ചു. അപ്പൊ അത്ര വലിയ ഭീമമായ തുകയാണ് ഇതിൽ നിന്ന് മദ്യവിൽപ്പനയിൽ നിന്നും കിട്ടുന്നത്. കാരണം നമുക്കറിയാം, മുപ്പത്തിരണ്ട് രൂപ വിലയുള്ള ഒരു കുപ്പി മദ്യത്തിന് അറുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപയാണ് വാങ്ങുന്നത്. അപ്പോൾ എത്രമാത്രം ലാഭം വരുമെന്ന് മനസ്സിലാവുമല്ലോ. എത്രമാത്രം ഈ മദ്യപന്മാരെ ഈ സർക്കാർ പറ്റിക്കുന്നു എന്നുള്ളത് മനസ്സിലാവുമല്ലോ. എക്സൈസ് വകുപ്പ് മന്ത്രി എം വി രാജേഷിന്റെ private secretary P P P മുസ്തഫയുടെ രാജിയും ഇപ്പോൾ ചർച്ചകളിൽ വളരെ ഉയർന്നു കേൾക്കുന്നു. കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പാണ് ഈ വിഷയം ചർച്ചയാക്കിയിരിക്കുന്നത്. സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന മുസ്തഫ എക്സൈസ് മന്ത്രിയായ M V Govindan, M B Rajesh എന്നിവരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പി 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 മുസ്തഫയുടെ ഏതാനും മാസം മുമ്പുള്ള രാജിയുടെ കാരണം സി പി എം നേതൃത്വം വ്യക്തമാക്കണമെന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ആവശ്യം. അതിനകത്ത് ഈ ബാർ കോഴയുടെ അംശമുണ്ട് എന്ന് തന്നെയാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. മലബാറിലെ ചില ബാർ നേതാക്കളുമായുള്ള വഴിവിട്ട ബന്ധത്തെ തുടർന്ന് മുസ്തഫയെ പാർട്ടി പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയെന്ന് സി പി എം വൃത്തങ്ങളിൽ കേട്ടിരുന്നു. എന്നാൽ മുസ്തഫയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മത്സരിക്കാൻ രാജിയേൽപ്പിച്ചതാണെന്നായിരുന്നു മറുപ്രചരണം. അതായത് ഇദ്ദേഹ ഇദ്ദേഹത്തിനെ അങ്ങനെയല്ല ഞങ്ങൾ ചെയ്തത്, ഇദ്ദേഹത്തിനെ മത്സരിപ്പിക്കാൻ വേണ്ടിയാണെന്ന് രാജിവെപ്പിച്ചെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ബാർ ഉടമകളുമായിട്ട് കാശ് ചോദിച്ചതിന്റെ ഭാഗമായിട്ടാണ് പാർട്ടി അയാളെ രാജിവെച്ച് പോകാൻ പറഞ്ഞത് എന്നതും ഒരു സൈഡിലുണ്ട്. അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് സഖാക്കൾ പിന്നെ നേതാക്കൾ പറഞ്ഞത് അയാളെ രാജിവെപ്പിച്ചത് മത്സരിപ്പിക്കാൻ വേണ്ടിയാണെന്ന്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ മുസ്തഫയെ സ്ഥാനാർത്ഥിയായി ഒരു ഘട്ടത്തിലും പരിഗണിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ബാർ ഉടമ സംഘടനയുടെ വൈസ് പ്രസിഡന്റിന്റെ ശബ്ദ സന്ദേശം പുതിയ ബാർ കോഴയുടെ കറുത്ത കരങ്ങൾ എക്സൈസ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നീളുകയാണ്. മുസ്തഫയുടെ പുറത്താക്കൽ സംബന്ധിച്ച ദുരൂഹതകൾ ഇല്ലാതാക്കണമെങ്കിൽ പാർട്ടിയും മന്ത്രിയും നിലപാട് വിശദീകരണം എന്നാണ് ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് മുസ്തഫ സ്ഥാനമൊഴിഞ്ഞത്. നമുക്കെല്ലാം ഓർമ്മയുള്ള കാര്യമാണ്. കാസർഗോഡ് സംഘടനാ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പാർട്ടി നിർദ്ദേശപ്രകാരമാണ് രാജി എന്നായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്ത. അന്ന് ജില്ലകളിൽ സംഘടനാ ചർച്ചകൾ പൂർത്തിയായ ഘട്ടത്തിലാണ് മുസ്തഫയെ തിരികെ വിളിച്ചത്. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ മുസ്തഫയുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് കാസർഗോഡ് ചർച്ചയിൽ അഭിപ്രായമുയർന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഈ രാജിയാണ് ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ ദുരൂഹത കാണുന്നത്, ദുരൂഹത ആരോപിക്കുന്നത്. കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയായ മുസ്തഫ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. ഇപ്പോൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ്. മന്ത്രിയുടെ ഓഫീസിലെ ഉന്നത പദവി ഒഴിയുന്ന അദ്ദേഹത്തിന് പാർട്ടി പുതിയ ചുമതല നൽകുമെന്നായിരുന്നു പ്രചരണം. എന്നാൽ അന്ന് പറഞ്ഞ കേട്ടതുപോലെ ലോക്സഭാ സ്ഥാനാർത്ഥിയോ ഉന്നത പദവിയോ ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. രണ്ടാം പിണറായി സർക്കാർ മന്ത്രി എം വി ഗോവിന്ദന്റെയും പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. എം വി പിന്നെ ഈ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയതോടെ എം ബി രാജേഷ് മന്ത്രിയായപ്പോഴും മുസ്തഫ ആ സ്ഥാനത്ത് തുടരുകയായിരുന്നു. നേരത്തെ പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ മുസ്തഫയെ സി ബി ഐ ചോദ്യം ചെയ്തിരുന്നത് നമ്മൾ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൃപേഷും ശരത്ലാലും കൊല്ലപ്പെടുന്നതിന് ഒരു മാസം മുമ്പ് കല്യാട്ട് നടന്ന സി പി എം യോഗത്തിൽ മുസ്തഫ നടത്തിയ പ്രസംഗം വിവാദമായ സാഹചര്യത്തിലായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഏഴിന് നടന്ന പ്രസംഗത്തിൽ മുസ്തഫയുടെ പ്രസംഗമാണ് വിവാദമായത്. അന്ന് ചെറിയ പെരിയ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായിരുന്നു മുസ്തഫ. പിന്നീട് മുസ്തഫ ഖേദപ്രകടനം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിൽ പോലും മുസ്തഫയുടെ രാജി ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. നമ്മുടെ ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് മുസ്തഫയുടെ രാജിയും ചർച്ചയാകാൻ പോവുകയാണ്.